അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച പരിശീലകനായി ഇവാൻ വുകോമനോവിച്ചിനെ പുറത്താക്കി സ്വീഡിഷ് പരിശീലകനായി മിക്കായിൽ സ്റ്റെറെ എത്തിച്ചു ആ സ്ഥാനത്തേക്ക്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയുടെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ എഫ് സി ഗോവയുടെ സൂപ്പർ താരമായ നോഹ സദോയിയെയും എത്തിച്ചു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള മികച്ച താരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ മാതൃഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മളൊന്ന് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ക്രിസ്റ്റൻ പട്ടോജിയോ, അതേപോലെ തന്നെ മാഗ്നറ്റ് എറിക്സൺ, അതേപോലെ തന്നെ ജാമീർ മെക്ലാരൻ, അതേപോലെ തന്നെ മാരൻ ചക്കോലിസ് എന്ന മികച്ച താരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള എന്നാണ് ഇപ്പോൾ മാതൃഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്ര മികച്ച താരങ്ങളെ ടീമിലെത്തിക്കുമെന്ന് പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പോലും ചിലപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് തന്നെ പോലെ തന്നെയാണ് എന്റെ അവസ്ഥയും. ഇത്രയും മികച്ച താരങ്ങളെയൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. കഴിഞ്ഞ സീസണിലൊക്കെ അങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ളത് മികച്ച താരങ്ങൾ തന്നെയാണ്.